വീട്ടിൽ കുട്ടികളെ പഠിപ്പിക്കാനിരിക്കുമ്പോഴാണോ നിങ്ങളുടെ വീട്ടിൽ എന്നും ഒരു മഹാഭാരതം നടക്കുന്നത്? എന്നും വഴക്കും ബഹളവും ടെൻഷനും മാത്രം. എന്നാൽ ഞാൻ പറയട്ടെ, ഈ പഠിത്തം ഇങ്ങനെയൊരു യുദ്ധക്കളമാക്കേണ്ട കാര്യമേയില്ല. കുട്ടികളെ പഠിക്കാനിരുത്തുന്നത് ഒരു യുദ്ധം പോലെയാണോ നിങ്ങൾക്ക്? വഴക്ക് പറഞ്ഞും പേടിപ്പിച്ചും ഒരു രക്ഷയുമില്ല, അല്ലേ? എന്നാൽ പേടിക്കേണ്ട, അവരെ ഒട്ടും നിർബന്ധിക്കാതെ ഒരു ടെൻഷനും കൊടുക്കാതെ ഈ പഠിത്തം ഒരു കളിയാക്കി മാറ്റാൻ സഹായിക്കുന്ന പത്ത് എളുപ്പവഴികളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ കാണാതെ പഠിക്കുന്ന സ്വഭാവം അങ്ങ് നിർത്തണം. പകരം ഇതെന്തുകൊണ്ട്, എങ്ങനെ എന്നൊക്കെ അവരെക്കൊണ്ട് ചോദിപ്പിക്കുക. ഒരു കാര്യത്തിന്റെ കാരണം മനസ്സിലാക്കി പഠിച്ചാൽ പിന്നെ അതവരുടെ തലയിൽ നിന്ന് പോകത്തേയില്ല. കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി അവർക്ക് ശരിക്കും ഇഷ്ടപ്പെടുന്ന ഒരിടം വീട്ടിലൊരുക്കിക്കൊടുക്കൂ. അവരുടെ ഇഷ്ടനിറങ്ങളൊക്കെയുള്ള നല്ല വൃത്തിയും വെടിപ്പുമുള്ള ചടഞ്ഞിരിക്കാൻ തോന്നുന്ന ഒരു കുഞ്ഞു കോർണർ. അവരുടെ മൂഡും പഠനത്തിലുള്ള ശ്രദ്ധയും മൊത്തത്തിൽ മാറാൻ അതുമതി. പഠിത്തമെന്ന് കേൾക്കുമ്പോഴേ കുട്ടികൾ മുഖം തിരിക്കാറുണ്ടോ? എന്നാൽ നമുക്കൊരു സൂത്രം പ്രയോഗിച്ചാലോ? ഈ പഠിത്തത്തിനെ ഒരു ഗെയിം പോലെ അങ്ങ് മാറ്റുക. ഓരോ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവർക്ക് പോയിന്റ്സ് കൊടുക്കുക, ഒരു സ്റ്റാർ വരച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു കുഞ്ഞു ബാഡ്ജ്. അങ്ങനെ പഠിത്തം ഒരു കളിയും ചിരിയുമായി മാറുമ്പോഴുണ്ടല്ലോ, പിന്നെ അടുത്ത ലെവൽ എപ്പോഴാ എന്നവർ ഇങ്ങോട്ട് വന്ന് ചോദിക്കും, ഉറപ്പാണ്. അവർ പഠിക്കുന്ന കാര്യങ്ങൾ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കാർട്ടൂണോ സിനിമയോ ഒക്കെയായി ഒന്ന് ബന്ധപ്പെടുത്തി പറഞ്ഞുകൊടുത്തു നോക്കൂ. തങ്ങൾക്ക് ഏർക്കനവേ ഇഷ്ടമുള്ളൊരു കാര്യവുമായി ചേരുമ്പോൾ പഠിത്തം പെട്ടെന്ന് അവർക്കൊരു ഹരമായി മാറും. കുട്ടികൾ വെറുതെ സ്ക്രീനിൽ നോക്കിയിരുന്ന് സമയം കളയുകയാണോ? ആ സ്ക്രീൻ ടൈം നമുക്കിനി സ്മാർട്ട് ടൈം ആക്കി മാറ്റാം. അതിനായി കുട്ടികൾക്ക് സുരക്ഷിതമായ പുതിയ അറിവുകൾ നൽകുന്ന ആപ്പുകൾ തിരഞ്ഞെടുക്കുക. വീഡിയോകളിലൂടെയും പസിലുകളിലൂടെയും കടിച്ചു രസിച്ചു ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിലൂടെയും ഒക്കെ അവർ പുതിയ പാഠങ്ങൾ പഠിച്ചോളും. ഓരോ ആഴ്ചയിലും കുട്ടികളെയും കൂട്ടി എന്തെങ്കിലും ഒന്ന് നമുക്ക് കൈകൊണ്ട് ചെയ്തു നോക്കിയാലോ? ചിലപ്പോൾ അതൊരു പുതിയ കറിയുണ്ടാക്കുന്ന പരീക്ഷണമാകാം, അല്ലെങ്കിൽ ഒരു ചെറിയ മോഡൽ ഉണ്ടാക്കുന്നതാവാം, അതുമല്ലെങ്കിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു സയൻസ് പരീക്ഷണം. കാരണം വെറുതെ കേട്ടു പഠിക്കുന്നതിനേക്കാൾ കുട്ടികളുടെ മനസ്സിൽ പതിയുന്നത് അവർ സ്വയം തൊട്ടറിഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങളാണ്. എല്ലാത്തിനും ഒരടുക്കും ചിട്ടയും ഉണ്ടാവുന്നത് നല്ലതാണ്. പക്ഷേ അതിന്റെ പേരിൽ ഒരു കടുംപിടുത്തമരുത്. ഇങ്ങനെ ഒരു ക്രമമുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും വഴിയിൽ നിന്നു പോവില്ല. അതേസമയം ആവശ്യത്തിനനുസരിച്ച് ചെറിയ ഇളവുകളൊക്കെ കൊടുത്താൽ മതി. ഒരു ടെൻഷനുമില്ലാതെ എല്ലാം നല്ല സ്മൂത്തായിട്ട് പോകും. കുട്ടികളുടെ ആ കൗതുകമില്ലേ, അതിനെ നമ്മൾ വിലമതിക്കണം. ചിലപ്പോൾ കേട്ടാൽ നമുക്ക് ചിരി വരുന്ന ചോദ്യങ്ങളായിരിക്കും. എന്നാലും ഇതെന്ത് ചോദ്യമായെന്ന് പറഞ്ഞ് അവരെ ഒരിക്കലും മടുപ്പിക്കരുത്. അവർ ചോദിക്കേണ്ട ഓരോ എന്തുകൊണ്ട് എന്ന ചോദ്യവും അറിവിലേക്കുള്ള ഓരോ പുതിയ വാതിലാണ് അവർക്ക് മുന്നിൽ തുറന്നു തരുന്നത്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് പഠിക്കാൻ അവരെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചു നോക്കൂ. ഇങ്ങനെ ഒന്നിച്ചിരുന്ന് പഠിക്കുമ്പോൾ അവർക്ക് നല്ലൊരു ആത്മവിശ്വാസം കിട്ടും. പഠിത്തം ഒരു ബോറായി തോന്നുകയുമില്ല. അറിയാത്ത കാര്യങ്ങൾ അങ്ങോട്ടുമിങ്ങോട്ടും പറഞ്ഞ് വേഗത്തിൽ മനസ്സിലാക്കുകയും ചെയ്യാം.
അവരുടെ ചെറിയ ചെറിയ വിജയങ്ങൾ നമ്മളൊന്ന് ആഘോഷിക്കണം. അത് ചിലപ്പോൾ പഠിക്കാൻ പാടുള്ളൊരു ഭാഗം തീർത്തതായിരിക്കാം, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് മാർക്ക് കുറച്ചു കൂടിയതായിരിക്കാം. ഇനി അതൊന്നുമല്ല, മുൻപത്തേക്കാൾ നന്നായി ഒന്ന് ശ്രമിച്ചാൽ പോലും മതി. നമ്മൾ കൊടുക്കുന്ന ഈ ചെറിയൊരു പ്രോത്സാഹനമുണ്ടല്ലോ, അതായിരിക്കും അവർക്ക് മുന്നോട്ടു പോകാനുള്ള ഏറ്റവും വലിയൊരു ശക്തി. അതുകൊണ്ട് ഒരു കാര്യം മറക്കരുത്, എപ്പോഴും ടെൻഷനടിച്ച് ഒന്നാം റാങ്ക് വാങ്ങുന്ന ഒരു കുട്ടിയെ അല്ല നമുക്ക് വേണ്ടത്. പകരം ചുറ്റുമുള്ളതിനെപ്പറ്റി അറിയാൻ ആകാംക്ഷയും നല്ല ആത്മവിശ്വാസമുള്ള, പഠനമൊരു ഭാരമാക്കാതെ ആസ്വദിക്കുന്ന, ഈ ലോകം കണ്ടറിയാൻ ഇഷ്ടപ്പെടുന്ന ഒരു മിടുക്കനെയോ മിടുക്കിയെയോ ആണ് നമ്മൾ വളർത്തേണ്ടത്.